താരസംഘടന അമ്മയുടെ പ്രസിഡന്റായി mohanlal വീണ്ടും എതിരില്ലാതെ തിരഞ്ഞെടുത്തപ്പോൾ ഈ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും mohanlal ഒഴിയാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഇടവേള ബാബു ഒഴിയുന്നതിന്റെ പുറകെ അദ്ദേഹവും ഒഴിയുകയാണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ mammootty യുടെ വാക്കുകളാണ് mohanlal ഇനെ വീണ്ടും ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് എന്നൊരു പറച്ചിൽ നമ്മൾ കേട്ടിരുന്നു. താരസംഘടനയായ അമ്മയായാലും എവിടെയായാലും തെരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയ നല്ലതാണെന്ന് ടിനി ടോം ഇപ്പോൾ പറയുകയാണ്. ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ വിശദമായി ടിനി ടോം പറഞ്ഞത് ശ്രദ്ധ നേടുന്നുണ്ട്. സുരേഷ് ഗോപി നോമിനേറ്റ് ചെയ്താണ് എം പി ആകുന്നത്, അതിൽ വലിയ കാര്യമില്ല. ഇതിനു മുമ്പ് അങ്ങനെയായിരുന്നു. പക്ഷേ ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ജനങ്ങളോട് ഒരു കടപ്പാടുണ്ട്. കഴിഞ്ഞ തവണ അമ്മയിലെ തെരഞ്ഞെടുപ്പിന് നിന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ ഒന്ന് രണ്ട് പേരിൽ ഒരാളാണ് ഞാൻ. ഞാൻ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്നതിന്റെ തെളിവാണ് അതെന്നും അദ്ദേഹം പറയുന്നു. ഇടവേള ബാബു ബാബുരാജും കൂടിയാണ് ഇത്തവണയും എന്നോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടത്. അവർ പറഞ്ഞിട്ടാണ് ഞാൻ നിൽക്കുന്നത്, അല്ലാതെ ആ സ്ഥാനത്തോടുള്ള കൊതി കൊണ്ടൊന്നും അല്ല. എനിക്ക് അവകാശമുണ്ടെങ്കിൽ ജയിപ്പിക്കട്ടെ എന്ന നിലയിലാണ് നിൽക്കുന്നത്. ജനാധിപത്യം ആണല്ലോ. മത്സരിക്കാൻ താല്പര്യമുള്ളവർ ഏത് സ്ഥാനത്തേക്കും മത്സരിക്കട്ടെ. അഞ്ഞൂറിലേറെ അംഗങ്ങളുണ്ട്. അവർ തിരഞ്ഞെടുക്കുന്നവർ വിജയിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ലാലേട്ടൻ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. ഉണ്ണിമുകുന്ദനെതിരെ അനൂപ് ചന്ദ്രൻ പത്രിക നൽകിയിരുന്നെങ്കിലും അതും തള്ളിപ്പോയി. ലാലേട്ടൻ മത്സരിക്കാനുണ്ട് എന്നറിഞ്ഞാൽ മത്സരത്തിന് നിൽക്കുമെന്ന് തോന്നുന്നില്ല. അദ്ദേഹം ഇല്ലെന്നറിഞ്ഞപ്പോൾ അവർ മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു. ആർക്കും മത്സരിക്കാമല്ലോ എന്നും ടിനി ടോം വ്യക്തമാക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷമായി ഈ സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഇടവേള ബാബു. അദ്ദേഹത്തിന് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ തന്നെ സാധിച്ചിട്ട് കാലം കുറെ ആയെന്ന് തോന്നുന്നു. അത്രമാത്രം പണികളാണ്. എത്ര നാളായി പുള്ളിക്കൊരു റിലാക്സ് വേണ്ടേ? പുള്ളി മാറുന്നൊന്നുമില്ല. ഇതിന്റെ ഒരു മെക്കാനിസം അദ്ദേഹത്തിന് തന്നെ അറിയുള്ളൂ. ഞാൻ സ്ഥാനം കടിച്ചു പിടിച്ചിരിക്കുകയാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കരുതല്ലോ. ലാലേട്ടൻ പറഞ്ഞത് ബാബു ഒന്ന് എൻജോയ് ചെയ്യട്ടെ, റെസ്റ്റ് എടുക്കട്ടെ എന്നാണ്. അമ്മയിൽ പട്ടിപ്പണിയെടുക്കുന്ന വ്യക്തിയാണ് ബാബു. എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം, അംഗങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, കേസുകൾ, ഏതെങ്കിലും അംഗത്തിന് മറ്റേതെങ്കിലും സംഘടനയുമായി പ്രശ്നം വന്നാൽ അവരുമായി സംസാരിക്കണം, അവരുടെ ശത്രുത മേടിച്ചു വെക്കണം, പിന്നെ സിനിമയിൽ തുടർച്ചയായി അഭിനയിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ജനറൽ സെക്രട്ടറിയായി നിൽക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. സിദ്ദിഖ്, കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ഇന്ന പാനൽ എന്ന് പറഞ്ഞ പ്രഖ്യാപനം നടത്തേണ്ടതില്ലെന്ന് mohanlal പറഞ്ഞു. എങ്കിലും നോട്ടീസ് അടിക്കാതെ അമ്മയുടെ ഒരു പാനൽ ഇവിടെയുണ്ട്, അതെല്ലാവർക്കും അറിയാം. എന്നാൽ അതങ്ങനെ പ്രഖ്യാപിക്കേണ്ടതില്ല. വ്യക്തിത്വം ഉള്ളവർ ജയിക്കട്ടെ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. മത്സരിക്കുന്നില്ലേ എന്ന് mammootty യോട് ചോദിച്ചിരുന്നു. മമ്മൂക്കയെ തേടിയാണല്ലോ എല്ലാ സ്ഥാനങ്ങളും വരുന്നത്, ഒന്നും അദ്ദേഹം തേടിപ്പോകാറില്ല. സിനിമയ്ക്ക് എന്നെ ആവശ്യമില്ല, എനിക്കാണ് സിനിമയെ ആവശ്യമുള്ളതെന്ന് മമ്മൂക്ക പറയാറുണ്ടെങ്കിലും അങ്ങനെയൊന്നുമില്ല. സിനിമ അദ്ദേഹത്തെ അങ്ങോട്ട് തേടിപ്പോവുകയാണ്. ലാലേട്ടന്റെ കാര്യമായാലും അങ്ങനെ തന്നെയാണെന്നും ടിനി ടോം വ്യക്തമാക്കുന്നു. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും താരസംഘടനയിലെ പ്രസിഡന്റ് ആകാനൊന്നും മമ്മൂക്ക മത്സരിച്ചില്ല. mohanlal ഇനെ വീണ്ടും ആ സ്ഥാനത്തേക്ക് ഇരുത്താൻ പ്രേരിപ്പിച്ചത് മമ്മൂക്കയുടെ വാക്കുകളാണെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ഈ ബഹളങ്ങളിലൊന്നും നിൽക്കാതെ മമ്മൂക്ക അവധിയൊക്കെ ആഘോഷിക്കാൻ വേണ്ടി മകന്റെ ഒപ്പം തിരിച്ചിരിക്കുകയാണ്. വിദേശ രാജ്യത്ത് ഇക്കായും ഡി ക്യൂവും തങ്ങളുടെ ടൈം ചില്ലാക്കുന്ന വീഡിയോ ആരാധകർക്ക് കിട്ടിയിരിക്കുകയാണ്. അവിടെ നിന്നും ആരാധകർ അത് പകർത്തിയെടുത്തു. പിന്നെ സോഷ്യൽ മീഡിയയിൽ അത് വലിയ വൈറലായിട്ടുണ്ട്. രണ്ടുപേരും കുടുംബസമേതമാണെന്ന് തോന്നുന്നു അവർ അവധി ആഘോഷിക്കാൻ എത്തിയിരിക്കുന്നത്. പണ്ടും ഇത് പതിവാണല്ലോ, ഇത്തവണയും ഒരു മാറ്റവുമില്ലാതെ തുടരുന്നു. രണ്ടുപേരും ലണ്ടനിലാണ് ഇപ്പോൾ അവധി ആഘോഷിക്കുന്നത്.